നമ്മുടെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളുടെ നേടിയെടുക്കാൻ ക്ഷേത്രങ്ങളിൽ നിരവധി വഴിപാടുകൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണു തുലാഭാരം. ഭാഗവത പുരാണത്തിൽ നിന്നാണു തുലാഭാരം വഴിപാടിന്റെ ഉത്ഭവം. ഭഗവാന് ശ്രീകൃഷ്ണനോടുള്ള തന്റെ ഉത്തമഭക്തി തെളിയിക്കാന് പത്നി രുക്മിണീദേവിയാണ് ആദ്യമായി തുലാഭാരം നടത്തിയെന്നതാണു വിശ്വാസം. തുലാഭാരത്തട്ടിൽ വച്ച രത്നങ്ങൾക്കും സ്വർണത്തിനുമൊന്നും ഭഗവാന്റെ തട്ടിനെ ഉയർത്താനായില്ല. ഒടുവിൽ ദേവി സ്വയം സമർപ്പണത്തോടുകൂടി നൽകിയ ഒരു തുളസീദളത്തിൽ തുലാഭാരത്തട്ട് ഉയരുകയാണ് ഉണ്ടായത്. തുലാഭാരത്തിനായി സമർപ്പിക്കുന്ന ദ്രവ്യങ്ങളിലെല്ലാം സമർപ്പണത്തിലാണ് ഭഗവാന്റെ അനുഗ്രഹം ലഭ്യമാകുന്നതെന്ന വലിയ പാഠവും ഈ വഴിപാട് പകർന്നു നൽകുന്നു. ഇല്ലെങ്കിൽ കലഹം. കാര്യസിദ്ധി എളുപ്പത്തിൽ നേടിയെടുക്കാനുള്ള വഴിപാടുകളിലൊന്നായാണ് പൊതുവെ തുലാഭാരം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ഓരോ കാര്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം നിശ്ചയിക്കപ്പെട്ട ദ്രവ്യങ്ങൾ കൊണ്ടാണ് തുലാഭാരം നടത്തേണ്ടത്. വിവിധ ആവശ്യങ്ങൾ സാധിക്കാനും ദുരിത നിവാരണത്തിനും രോഗശാന്തിക്കുമായി സാധാരണ നടത്തുന്ന തുലാഭാരങ്ങൾ ഇവയൊക്കെയാണ്. കർമ്മലാഭത്തിന് താമരപ്പൂവ്, ആയുസ് ആത്മബലം താമരപ്പൂവ്, ദാരിദ്ര്യശമനം അവല് നെല്ല്, ദീർഘ്യുസ് മഞ്ചാടിക്കുരു, മാനസിക സമ്മർദ്ദം കുറക്കാന് മഞ്ചാടിക്കുരു, പ്രമേഹരോഗ ശമനത്തിന് പഞ്ചസാര, രോഗശാന്തിക്ക് കദളിപ്പഴം, നീർക്കെട്ട് ഇളനീര് വെള്ളം, ഉദരരോഗ ശമനം ശർക്കര തേന്, വാതരോഗ ശമനം പൂവന് പഴം, വസൂരി രോഗം ചിക്കന് പോക്സ് ശമനം കുരുമുളക്, ത്വക്രോഗ ശമനം ചേന, ബിസിനസ് ഉയർച്ച നാണയങ്ങള്, ഐശ്വര്യം ഉപ്പ്, മാനസികരോഗമുക്തി നെല്ലിക്ക വാളന് പുളി.